അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. നമ്മുടെ സൂഫിസത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ, അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ അനുഭവങ്ങളുടെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിയമവശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ റൂട്ടുകളൊന്നും ഞാൻ വിശദീകരിച്ചിട്ടില്ല. കടന്നു വന്ന വഴികളും കണ്ടറിഞ്ഞ കാര്യങ്ങളും അതുപോലെയുള്ള ചില അനുഭവ അനുഭവത്തിൽ നിന്ന് കിട്ടിയ ചില പാഠങ്ങളുമൊക്കെയാണ് നമ്മൾ വിശദീകരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈമാൻ, നമ്മുടെ ഈമാൻ നമ്മുടെ ഈമാൻ ശരിയായി കിട്ടണം. ഈമാൻ ശരിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരീഅത്ത് എന്ന് പറയുന്ന ആദ്യ പാഠം, അത് ഇസ്ലാമിൽ നിന്നുള്ളതാണ്. എല്ലാ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരീഅത്തിൽ നിന്നാണ് തുടക്കം. അതിൽ നിന്ന് നമ്മൾ ആത്മീയപരമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ടിരുന്ന ശരീഅത്തിൽ ഇമാമുകളാണെങ്കിൽ ഈമാനിന് മഷായിഹന്മാരെ നിർബന്ധമായിട്ട് വരും. ഇമാമുകൾ ട്രാഫിക് പോലീസുകാരെ പോലെയാണ്. അവർ റൂട്ട് പറഞ്ഞു തരികയാണ്, വഴി തെളിച്ചു വിടുകയാണ്. ആ വഴികളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ യഥാർത്ഥമായ ഒരു യാത്ര, ഒരു ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് തനിയെ ചെയ്യാൻ പാകപ്പെടുത്തുന്ന മറ്റൊരവസ്ഥയിലേക്ക് എത്തപ്പെടണമെങ്കിൽ ഒരു സ്കൂളിൽ നിന്ന് കോളേജിലേക്ക് പോകുന്നത് പോലെ നമ്മൾ ഇസ്ലാമിൻ്റെ ആ ഒരു ശരീഅത്തിലൂടെയുള്ള യാത്ര ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനോടുള്ള മുഹബ്ബത്ത് ആത്മാർത്ഥമായി തെളിഞ്ഞു തെളിഞ്ഞു വരുമ്പോൾ ആ തെളിവ് കൊണ്ട് അവൻ ഓട്ടോമാറ്റിക്കായി ഒരു കാരണത്തിലൂടെ ഏതെങ്കിലും ഒരു സ്ഥലത്തുള്ള ഏതെങ്കിലും ഒരു ഷെയ്ഖിൻ്റെ അരികിലേക്ക് എത്താൻ അതൊരു കാരണമായി തീരും.
കാരണം നമ്മൾ നിരന്തരം ഫാത്തിഹ സൂറത്തിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് നമുക്ക് നേരായ വഴി കാണിച്ചു തരാനും അതുപോലെ തന്നെ അവനിഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ ആയി കിട്ടാനുമൊക്കെ നമ്മൾ നിരന്തരം ദുആ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ദുആയുടെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്നവർ വളരെ കുറച്ചായിരിക്കും. ബാക്കി എല്ലാവരും വെറുതെ ദുആ ചെയ്തു പോവുകയാണ്. പക്ഷെ ആത്മാർത്ഥമായിട്ടത് ഹൃദയത്തിൽ പതിയുമ്പോൾ, ആ ഹൃദയത്തിൽ പതിഞ്ഞ് വരുമ്പോൾ അവൻ്റെ ആത്മാവ്, മറ്റേത് ശരീരമാണ്, ശരീരത്തിൻ്റെ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തികൾ ആത്മാവിലേക്ക് കണക്റ്റാകുമ്പോൾ പിന്നെ ആത്മാവിൻ്റെ ഒരന്വേഷണമാണ്. ആത്മാവ് അവൻ്റെ ഉള്ളിൽ നിന്നറിയാതെ അറിയാതെ ഉണ്ടാകുന്ന ഒരു ആത്മീയ ചിന്ത അവനിൽ ഉടലെടുക്കുമ്പോൾ അവനറിയാതെ ഒരു ഷെയ്ഖിൻ്റെ മുന്നിലേക്ക് എത്തപ്പെടും. പല സൂഫിസത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നമ്മൾ വീഡിയോകളായി യൂട്യൂബിൽ കാണുമ്പോൾ പല നല്ല ആലിമ്യങ്ങളൊക്കെ വളരെ ഭംഗിയായി സൂഫിസത്തെക്കുറിച്ച് അതിൻ്റെ വസ്തുതകളൊക്കെ പറയുമ്പോൾ താഴെ കമൻറ്റിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു സൂഫിയെ ഈ കാലത്ത് കണ്ടെത്താൻ പറ്റുമോ, ഒരു സൂഫിയെ കിട്ടാൻ വല്ല വഴിയുണ്ടോ, ഒരു സൂഫിയുടെ അരികിലേക്ക്, അങ്ങനെ ഒരുപാട് ആൾക്കാർ കഥ കേൾക്കുമ്പോൾ സൂഫികളെ കിട്ടാൻ അങ്ങോട്ട് കൊതിക്കുകയാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, സൂഫികളെ കിട്ടാൻ വേണ്ടി കൊതിക്കേണ്ട കാര്യമൊന്നുമില്ല. സൂഫികളെ കിട്ടാൻ അത് ഒരു എന്താ പറയുക, ഒരു എക്സാം, എല്ലാ കുട്ടികളും ജയിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് എക്സാമിന് ഇരിക്കുന്നത്. എല്ലാവരും ചോദ്യപേപ്പറിൽ നോക്കി ഉത്തരങ്ങൾ എഴുതും. ചിലർക്ക് പൂർണ്ണമായ ഒരു ഉത്തരം എഴുതാൻ കഴിയില്ല, ചിലർ രണ്ടും കൽപ്പിച്ച് ഒരു കറക്കി കുത്ത് അങ്ങ് കുത്തും. എന്നാൽ അതേ ക്ലാസ്സിൽ തന്നെ താൻ പഠിച്ച പാഠങ്ങളൊക്കെ കൃത്യമായി മനസ്സിൽ ഓർത്ത് എടുത്തവൻ വളരെ ഭംഗിയായി ആ പേപ്പറിൽ എഴുതി പോവുകയും ചെയ്യും. അപ്പൊ എന്നതുപോലെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ശരീരത്തിൻ്റെ പാഠങ്ങൾ ശരിയായ രൂപത്തിൽ പതിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് ഉണരും. ആത്മാവ് ഉണർന്നു കഴിഞ്ഞാൽ ആത്മാവ് ഉണർന്നു കഴിഞ്ഞാൽ ആത്മാവിലേക്ക് ഒരു കണക്ഷൻ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിന് അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല, അത് നമ്മളെ കൊണ്ടുപോവുകയാണ്. നമ്മളെല്ലാം യാത്രയിലാണ്.
ഇരുട്ടിൽ വെളിച്ചം തേടിയുള്ളൊരു യാത്രയിലാണ്. പക്ഷെ പലരും വെളിച്ചത്തിൽ ജീവിതം തേടുന്നവരാണ്. ഇരുട്ടിൽ എല്ലാവരും സുഖമായി ഉറങ്ങുകയും വെളിച്ചത്തിൽ ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങൾക്കും വെളിച്ചം വേണം. നമ്മുടെ കണ്ണിന് കാഴ്ചശക്തിയുണ്ട് എന്ന് നമ്മൾ പറയുന്നു. പക്ഷെ കാഴ്ചശക്തി കൊണ്ട് മാത്രം നമുക്കൊന്നും കാണാൻ കഴിയില്ല. ഒരു ഇരുട്ടിലേക്ക് നമ്മൾ കാഴ്ചശക്തി കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇരുട്ട് മാത്രമേ, അവിടെ ഒന്നും കാണാൻ കഴിയില്ല. അവിടെ ഒരു വെളിച്ചമുണ്ടെങ്കിലാണ് അവിടെ നിൽക്കുന്ന ഒരു വസ്തുവിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇരുട്ടിലൂടെ വെളിച്ചത്തെ തേടിയുള്ളൊരു യാത്രയാണ് സൂഫിസം. എങ്കിൽ വെളിച്ചത്തിൽ ജീവിതത്തെ തേടുന്നവരാണ് ശരീഅത്തിലും. ഞാൻ എൻ്റേതായ ഒരു കാഴ്ചപ്പാടിലാണ് പറയുന്നത്. ശരീഅത്ത്, ആ ശരീഅത്ത് നിയമത്തിലൂടെ ജീവിക്കുന്ന, അഞ്ചു നേരം നിസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു പ്രാക്ടിക്കൽ ക്ലാസ്സാണ്. അതിൽ നിന്നുകൊണ്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കി അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഉദാഹരണങ്ങളാക്കി പറയുകയാണ്. കാരണം ഈ ലോകം തന്നെ ഒരു ഉദാഹരണമാണ്. നമ്മൾ ജീവിതത്തിൽ നിത്യവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ വരാൻ പോകുന്ന സംഭവങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും. ഒരു പാത്രം കഴുകി വെക്കലായാലും അതുപോലെ തന്നെ പാത്രത്തിൽ ഭക്ഷണം വിളമ്പലായാലും അത് കഴിക്കലായാലും അങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ ശരിയായൊരു സൂക്ഷ്മ പരിശോധന നടത്തിക്കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഒരു ഉത്തരം കിട്ടും. പക്ഷെ ആരും ഉത്തരത്തെ തേടുന്നില്ല, അവനവൻ്റെ ആവശ്യത്തെയാണ് തേടുന്നത്. എന്താണ് ആവശ്യം? ഭക്ഷണം കഴിക്കാൻ പാത്രം കൊണ്ട് പാത്രം വേണമല്ലോ. പാത്രമില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. കൈയില്ലാതെ ആഹാരം കഴിക്കാൻ പറ്റില്ലല്ലോ. കൈകൊണ്ടല്ലേ വാരി തിന്നാൻ പറ്റുള്ളൂ. അങ്ങനെ അർത്ഥങ്ങൾ കൊണ്ട് മാത്രം നമ്മളതിനെ കാണുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ആത്മാന്വേഷി ആ പ്രവൃത്തിയിലേക്ക് നോക്കി അവൻ ചിന്തിക്കുകയാണ്. ഇവിടെ കവിതയുണ്ടായതും പലതരം കലാകാരന്മാർ പല കഴിവുകൾ തെളിയിച്ചതുമൊക്കെ ഒരു വിഷയത്തിലേക്ക് ചിന്തിക്കുമ്പോഴാണ്. നമ്മൾ കേൾക്കുന്ന പലതരം കോമഡികളൊക്കെ കാണുമ്പോൾ അതെല്ലാം ഓരോ അനുഭവത്തിൽ നിന്നുണ്ടായത്. സിനിമകളായാലും അതുപോലെ തന്നെ കവിതകളായാലും ഗാനങ്ങളായാലും അതിൻ്റെ രചനയൊക്കെ അനുഭവങ്ങളിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ അനുഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള അനുഭൂതി, ആ അനുഭൂതി നമുക്ക് കിട്ടുമ്പോഴാണ് ആത്മാവ് ഓട്ടോമാറ്റിക്കായി അന്വേഷിക്കുന്നത്. നമ്മളറിയാതെ അന്വേഷിക്കുകയാണ്. ആ അന്വേഷണം നമ്മുടെ ആത്മാവിൻ്റെ അന്വേഷണമാണ്. അതിലേക്ക് ഓട്ടോമാറ്റിക്കായി കണക്ഷനാവും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, പ്രവാചകൻ്റെ കാലത്ത് പ്രവാചകനെ എതിർക്കുന്ന ഒരു വിഭാഗം ജനക്കൂട്ടം, ഇവർ അള്ളാഹു താല തന്നെ സൃഷ്ടിച്ചതാണ്. അതുപോലെ തന്നെ പ്രവാചകനെ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടുകൊണ്ടുവരുന്ന ആളുകൾ. അപ്പൊ ചീത്തയായ ആളുകളിൽ നിന്ന് കുറച്ചാളുകൾ നല്ലവരായി മാറുന്നു, എന്നാൽ കുറേ ആളുകൾ ആ ചീത്തയിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. അപ്പൊ നല്ല ആളുകൾ എങ്ങനെ ഉണ്ടായി, ചീത്ത ആളുകൾ അങ്ങനെ തന്നെ തുടരുന്നു. എന്നാൽ ചീത്തയായ ഉമർ റളിയല്ലാഹുവിനെ അടുത്ത റസൂലിനെ കൊല്ലാൻ വന്നതാണ്. അപ്പൊ നബിയെ കൊല്ലാൻ വരുന്ന ഒരാൾ അങ്ങനെ നന്നായി, എന്നാൽ കൊല്ലാനായിട്ട് നടന്ന സ്വന്തം കുടുംബത്തിലെ ആൾക്കാരൊന്നും നന്നായില്ല. അപ്പൊ നമ്മൾ ഇതൊക്കെ വളരെ ഒന്ന് ചിന്തിക്കണം. അതിന് ചിന്തിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. ഇപ്പൊ തന്നെ നമ്മളൊരു വിഷയം അവതരിപ്പിക്കുമ്പോൾ തന്നെ കേൾക്കുന്ന ആൾക്കാർ പറഞ്ഞത് ഇച്ചിരി വേഗത്തിൽ പറ, ഇച്ചിരി സ്പീഡിൽ പറയൂ, കാരണം ഇവർക്ക് ക്ഷമയില്ല. ക്ഷമയില്ലാത്തവന് സൂഫിസത്തിൽ ഒരിക്കലും നിൽക്കാൻ കഴിയില്ല. സൂഫികളുടെ അരികിൽ പോലും ഒരു ഒരു നിമിഷം നിൽക്കാൻ പറ്റില്ല. സൂഫികളെയൊക്കെ കഥ കേൾക്കുമ്പോൾ ഭയങ്കര എന്തീ കഥ കേൾക്കുന്നത്, അവരുടെ കറാമത്തുകൾ, അവർ അവരെ കണ്ടവർ രക്ഷപ്പെട്ടു, രോഗം മാറി. ഇത് അവനൊക്കെ ആഗ്രഹിക്കുന്നത് അവൻ്റെ രോഗം മാറാനും പ്രശ്നം തീരാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണൊന്ന് കാണണമെന്ന് പറയണത്. അല്ലാണ്ട് അള്ളാനറിയാനൊന്നുമല്ല. അള്ളാനറിയാൻ വേണ്ടിയിട്ട് ആരും ഒരു സൂഫിയെ അന്വേഷിക്കുന്നില്ല. വളരെ ചുരുങ്ങിയ ആളുകൾ. അത് അന്വേഷിക്കലല്ല, എത്തപ്പെടലാണ്. അവരവിടെ ഉണ്ടാവും, അവർക്കവിടെ നിൽക്കാൻ കഴിയും. അവരുടെ മനസ്സ് തളരില്ല, പതറില്ല. അവരുടെ മനസ്സ് നഷ്ടങ്ങളെ ഓർത്ത് സങ്കടപ്പെടില്ല. എന്തെല്ലാം നഷ്ടങ്ങളുണ്ടായാലും അവർക്കതൊരു ആനന്ദമാണ്. കാരണം ഞാൻ നിൽക്കുന്നത് എൻ്റെ ഷെയ്ഖിൻ്റെ അരികിലാണല്ലോ, എൻ്റെ ഷെയ്ഖ് എന്നെ കൈവിട്ടിട്ടില്ലല്ലോ. അങ്ങനെ ചിന്തിക്കുന്നവർ, അങ്ങനെ ചിന്തിച്ചവരാണ് റസൂലുള്ളാഹിൻ്റെ കൂടെയുള്ള സഹാബത്തുകളൊക്കെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പോയിട്ടും ഒരു സങ്കടവുമില്ലാതെ നബിയോടൊപ്പം ഞാൻ എൻ്റെ പ്രവാചകൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള സന്തോഷം. എൻ്റെ ഭൂമി പോയി, എൻ്റെ സ്ഥലം പോയി, എൻ്റെ വീട് പോയി എന്നും പറഞ്ഞ് കരയുന്നവരായിരുന്നില്ല അവരൊക്കെ. പക്ഷെ നമ്മളൊക്കെ വീടിന് വേണ്ടിയിട്ടും സ്ഥലത്തിന് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടി കരയുന്നവരാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. പുതു പുതുക്ക ഈ എന്താണ് തമിഴ്നാട് ഭാഗത്താണ്. അവിടെ പുതുക്കോട്ട എന്ന് പറയുന്നൊരു സ്ഥലം, പുതുക്കോട്ട എന്ന് പറയുന്നൊരു സ്ഥലമാണെന്ന് പേരങ്ങനെയാണെന്ന് ഓർക്കുന്നത്. അവിടെ ഒരു ഗ്രാമം, അവിടെ കുറേ വീടുകൾ, ഓലപ്പുരയാണ്. അവിടെ ഒരു സിസ്റ്റമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓലപ്പുരയിൽ ഗ്യാസ് ഉപയോഗിക്കാൻ പാടില്ല, ശൗചാലയങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ആ കോമ്പൗണ്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ കാല് കഴുകിയിട്ട് വേണം കയറാൻ. അവിടെ മാംസ ആഹാരങ്ങൾ പാടില്ല, എല്ലാവരും വെജിറ്റേറിയൻ ആയിരിക്കണം. അവരുടെ പ്രാർത്ഥനാ രീതികൾ എല്ലാ മതവിഭാഗങ്ങളുടെയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രാർത്ഥനാ രീതിയാണ് അവരുടെ സിസ്റ്റം എന്ന് പറയുന്നത്. അവരെല്ലാവരും തലപ്പാവ് ധരിച്ചവരാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അവരിങ്ങനെ ചർച്ച ചെയ്യാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ തല തലയിൽ തൊപ്പി വെച്ചവരെ കാണുമ്പോൾ, തലയെക്കെട്ട് കെട്ടിയവരെ കാണുമ്പോഴൊക്കെ നമ്മൾ സ്വാഭാവികമായി പല ശത്രുക്കളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരൊക്കെ പരിഹസിക്കുന്നത് കാണാം. കാരണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, വണ്ടിയുടെ ഈ ബോണറ്റ് നോക്കിയിട്ട്. കാരണം അത് വണ്ടിയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വണ്ടിയെ മുന്നോട്ട് നയിക്കാനായിട്ട് എല്ലാ സാമഗ്രികളും അടങ്ങിയിരിക്കുന്നത് ആ എൻജിൻ റൂം എന്ന് പറയുന്ന റൂമിൻ്റെ ഉള്ളിലാണ്. അതിനെ ബോണറ്റ് വെച്ച് അടച്ചിരിക്കുകയാണ്. എന്നതുപോലെ നമ്മളുടെ ബ്രെയിൻ നമുക്ക് എല്ലാ കാര്യങ്ങളും ചിന്തിച്ചറിയാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിവ്, അറിവിൻ്റെ ഉറവിടം അതാണ് ബ്രെയിൻ എന്ന് പറയുന്നത്. അതിനെ വളരെയധികം ബഹുമാനത്തോടു കൂടി സൂക്ഷിക്കുന്ന ഒരു സിസ്റ്റമാണ് തലയെക്കെട്ട്. അപ്പോൾ നല്ല അറിവുള്ള ആളുകളൊക്കെ തലയെ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നല്ല അറിവുള്ളവരാണ് തല. ഇന്ന് ഒരറിവില്ലാത്തവനും തലയെ കെട്ടുകയാണ്. അതാണ് ഏറ്റവും വലിയ രസം. മാർക്കറ്റിൽ ചെന്ന ചവിട്ടു തൊഴിലാളി തലയെ കെട്ടണതാണ്. അവൻ അവൻ്റെ ഭാരം തലയിലേക്ക് വെക്കുമ്പോൾ ആ തലയിലേക്ക് ആ ഭാരം തട്ടാതിരിക്കാൻ വേണ്ടി തലയിൽ ചുമട് എടുക്കുന്നവൻ വെക്കാറുണ്ട്. അപ്പോൾ തലയിലേക്ക് വലിയ ഭാരം വരാതെ അവിടെ ഒരു തലയെക്കെട്ട് വെക്കുന്നത് പോലെ തന്നെ നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ തലയ്ക്ക് മുകളിലാണ് ഇരിക്കുന്നത്. അതിനെ റെസ്പെക്റ്റ് ചെയ്യലാണ് തലയെക്കെട്ടെന്ന് പറയുന്നത്. അപ്പോൾ ആ ബ്രെയിനിനെ, ആ അറിവിനെ, അറിവിൻ്റെ ഗുരുക്കന്മാർക്കൊക്കെ ഈ തലപ്പാവുണ്ടായിട്ടുണ്ട്. നമ്മൾ അത് ക്രിസ്ത്യൻ പാതിരിമാരായാലും ഹിന്ദുക്കളുടെ ഗുരുക്കന്മാരായാലും മുസ്ലിം പണ്ഡിതന്മാരായാലും സൂഫികളായാലും ഒക്കെ ഈ തലയിൽ തലപ്പാവ് കാണാൻ പറ്റും. അറിവ് പറഞ്ഞു കൊടുക്കുന്നവൻ്റെ തലയിലൊക്കെ ഈ തലപ്പാവ് കാണാം. അപ്പോൾ തലപ്പാവ് വെച്ചവരെ കാണുമ്പോൾ പരിഹസിക്കുന്നത് ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം പറഞ്ഞിട്ടുള്ളതല്ല. എല്ലാ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ പാലിക്കേണ്ട മര്യാദകളാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ സുന്നത്ത് ചെയ്യുന്നത്, മൂത്രമൊഴിച്ചാൽ കഴുകുന്നത്, ഇരുന്ന് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞത്, നമ്മുടെ കണ്ണങ്കാലിൻ്റെ മുകളിൽ തുണി ഉടുക്കണമെന്ന് പറഞ്ഞത്, അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞത് നമ്മുടെ ശുദ്ധിയാണ്, നമ്മുടെ ശരീരത്തിലേക്ക് മറ്റിതര ബാക്ടീരിയാസ് ഒന്നും കടക്കാതിരിക്കാൻ വേണ്ടി, എല്ലാം വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഡോക്ടർ ബെർണാഡ് ഷാ പറഞ്ഞത് ഏറ്റവും വലിയ ഡോക്ടർ മുഹമ്മദ് നബിയാണ്. ഇത് ഞാനുണ്ടാക്കി പറഞ്ഞതല്ല, നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും വലിയ ഒരു ഡോക്ടറാണ് മുഹമ്മദ് നബി, ഏറ്റവും വലിയൊരു ശാസ്ത്രജ്ഞനാണ് മുഹമ്മദ് നബി. എല്ലാ തരത്തിലും അക്കാലത്തെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുകയും എന്നാൽ അറിയാത്ത അറിവുകൾ പകർന്നു നൽകുകയും ചെയ്ത ഒരു വലിയ മഹത്വം. പിന്നെ വലിയ മഹത്വക്കാരൊക്കെ പ്രശ്നങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അഹങ്കാരികൾക്ക് ഇവരെ ഇഷ്ടപ്പെടൂല. കാരണം ഇവർ അഹങ്കാരം കൊണ്ട് അറിവ് നേടിയവരാണ്, മറ്റേവർ അനുഭവങ്ങൾ കൊണ്ട് അറിവ് നേടിയവരാണ്. അപ്പം അനുഭവത്തിൻ്റെ അറിവ് അനുഭവിച്ച് കിട്ടിയതാണ്, അഹങ്കാരത്തിൻ്റെ അറിവ് പണം കൊണ്ട് കിട്ടിയതാണ്. പണം കൊണ്ട് കിട്ടിയവനിക്ക് അതിൻ്റെ ഹുങ്കുണ്ടാവും, ഞാൻ വലിയവനാണെന്ന്. ഇതാണ് ഫറോവയ്ക്കുണ്ടായത്, നമ്രൂദിനുണ്ടായത്, ഞങ്ങളാണ് വലുതെന്നുള്ളൊരു തോന്നൽ. രണ്ടു കൂട്ടരെയും പരിശോധിക്കുമ്പോൾ രണ്ടു കൂട്ടരുടെയും നാശം, അതായത് അറിവിനെ മാനിച്ചുകൊണ്ട് ജീവിക്കുന്നവരും അറിവിനെ അഹങ്കാരമാക്കിയവരും രണ്ടുപേരുടെയും ജീവിതത്തിനൊരു ക്ലൈമാക്സ് ഉണ്ട്, മരണം എന്ന് പറയുന്ന ക്ലൈമാക്സ്. അതെങ്ങനെയാണെന്ന് കഴിഞ്ഞു പോയ ഓരോ ആളുകളെയും എടുത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടും. ഹിറ്റ്ലറിനെ നോക്കാം, വിറപ്പിച്ചു, എന്തെല്ലാം തരത്തിൽ മനുഷ്യരെ കൊന്നടക്കി, അവസാനം അയാളുടെ വിധി എന്തായിരുന്നു? അങ്ങനെ ഓരോ ആളുകളെയും നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ ആലോചിക്കും, സൂഫിസം എന്ന് പറഞ്ഞിട്ട് സൂഫി, ഞാൻ കുറേ അത്ഭുതങ്ങളും കുറേ കറാമത്തുകളും കുറേ ഇതൊക്കെ പറഞ്ഞിട്ടൊന്നുമല്ല കാര്യം. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കുറേ അടുക്കും ചിട്ടയൊക്കെ പാലിച്ചു കൊണ്ടുവരണം. ഞാൻ എന്നോട് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിനൊരു വലിയ പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം ഞാൻ കണ്ട ഒരു മഹാൻ, അദ്ദേഹം ഷെയ്ഖ് ഹസൻ മുസ്ലിയാർ എന്നാണ് അറിയപ്പെടുന്നത് അക്കാലത്ത്. താഴക്കോട് ഷെയ്ഖ് ഹസൻ മുസ്ലിയാർ എന്ന് പറയും. ഞാൻ കാണുമ്പോൾ അവർക്ക് നൂറ് വയസ്സാണ്. ആ സമയത്താണ് എൻ്റെ മഹലിലേക്ക് ഒരു വെള്ളിയാഴ്ച ദിവസം അവർ വേഗത്തിൽ കടന്നു വരികയും എൻ്റെ മഹലിലെ എൻ്റെ ഗുരുനാഥനായ ഉസ്താദിനോട് വളരെ സ്നേഹത്തിൽ വന്ന് പറയുകയാണ്, ഞാൻ യാത്ര ചോദിക്കാൻ വന്നതാണ്.
അങ്ങനെ കുറച്ചു നേരം സംസാരിച്ച് ഒരു ജീപ്പിലാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളും കൂടെ ഉണ്ടായിരുന്നു. ആ ജീപ്പ് അവിടെ നിന്ന് പോവുകയും ചെയ്തു. സത്യത്തിൽ അത് പിന്നീട് നമുക്ക് കിട്ടിയത് ആ യാത്ര പറയൽ, അവർ വഫാത്ത് ആയി എന്നുള്ള വിവരമാണ് പിന്നെ നമുക്ക് കിട്ടിയത്. അപ്പം വരാൻ പോകുന്ന സംഭവത്തെ അവർക്ക് മനസ്സിലായി, അവർക്ക് വരാൻ പോകുന്നതും മനസ്സിലായി. അപ്പം അത്തരക്കാരുടെ അരികിലിരുന്നാൽ നമ്മൾ ഭയപ്പെടേണ്ട. കാരണം വരാൻ പോകുന്നത്, കാരണം പണം നമുക്ക് ഉണ്ടാക്കാം, സുഖം നമുക്ക് ഉണ്ടാക്കാം, സുഖം ആസ്വദിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നടിയാൻ ബാങ്കിൻ്റെ ജപ്തിയൊന്നും വേണ്ട. അല്ലാതെ തന്നെ വയനാട് നോക്കി എത്രയോ കുടുംബങ്ങൾ, എത്രയോ മോഹങ്ങൾ, എത്രയോ സ്വപ്നങ്ങളാണ് ഒരു നിമിഷം കൊണ്ട് മണ്ണ് മായ്ച്ചു കളഞ്ഞത്. അത്രയേ ഉള്ളൂ നമ്മളൊക്കെ. അപ്പൊ നമ്മൾ ചോദിക്കും, ദൈവം ഇല്ലേ? പല വിഷയങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോഴാണ് നമുക്കതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ കിട്ടുള്ളൂ. അല്ലാതെ നമ്മളതൊക്കെ വീക്ഷിക്കുമ്പോൾ നമുക്ക് വെറും സങ്കടങ്ങളായിട്ട് മാറും. പക്ഷെ എല്ലാം ഒരു യാഥാർത്ഥ്യങ്ങളുണ്ട്. ഞാൻ നാഗൂര് പോയപ്പോൾ സുനാമി വന്ന ഒരു കഥ അവിടെ നിന്ന് വിശദീകരിച്ചു. ഈ നാഗൂര് ദർഗയുടെ അവിടെ നിന്ന് കുറച്ച് മാറി കടലിൻ്റെ അരികിലായിട്ടൊരു ദർഗയുണ്ട്. അത് കടലിൻ്റെ അരികിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നൊരു ദർഗയാണ്. പോയവർക്കറിയാൻ പറ്റും. അന്ന് ആ സുനാമി പ്രതീക്ഷിക്കാതെ അടിച്ചു കയറി. ആ സമയത്ത് ഒരുപാട് പേര് മരണപ്പെട്ടു. അതിൽ കൂടുതലും സ്ത്രീകളാണ് മരണപ്പെട്ടത്. അതിന് കാരണം പറഞ്ഞത്, അവിടെ വെള്ളം കയറി ഒലിച്ചു പോയ സ്ത്രീകളൊക്കെ അവിടെ കടലിനോട് ചേർന്ന് നിൽക്കുന്ന മര ഒരുപാട് മരങ്ങളുണ്ട്. ആ മരത്തിൻ്റെ വേരുകളിൽ അവരുടെ മുടി ചുറ്റിപ്പിടിച്ചിട്ട് അങ്ങനെയാണ് അവർ മരണപ്പെട്ടത്. അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അവരുടെ മുടി നീളമുള്ള കൊണ്ടിട്ട് വേരുകളിൽ ചുറ്റിപ്പിടിച്ചിട്ട് അവിടെ കുടുങ്ങിക്കിടന്ന് മരണപ്പെട്ടു പോയി എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷേ അത്രയും വെള്ളം കയറി ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ആ ദർഗയ്ക്കുള്ളിൽ ഒരാളിരിപ്പുണ്ടായിരുന്നു. അയാൾ അതിൻ്റെ ഉള്ളിൽ പ്രാർത്ഥനയ്ക്ക് കയറിയതായിരുന്നു. പക്ഷെ അയാൾക്കൊന്നും സംഭവിച്ചില്ല. അപ്പം എന്നതുപോലെ ഒരു പ്രയാസം കടന്നു വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടവരുമുണ്ട്, അതിൽ മരിച്ചു പോകുന്നവരുമുണ്ട്. എല്ലാം നമുക്കൊരു വിധി എന്ന് പറയും. അപ്പം ഇതിൻ്റെയൊക്കെ കുറേ അടിസ്ഥാനപരമായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്കതിനൊരു ഉത്തരം കിട്ടുള്ളൂ. മൊത്തത്തിൽ വീക്ഷിക്കുമ്പോൾ നമുക്ക് വലിയൊരു സങ്കടമുണ്ട്. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചിന്തിക്കുന്ന ചിന്തിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് ചില വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിലെ അടുക്കും ചിട്ടയും ശരിയാകാതെ നമ്മൾ എന്തെല്ലാം ആഗ്രഹിച്ചിട്ടൊരു കാര്യമില്ല. ഒരുപാട് ആൾക്കാർ പല ഉസ്താദന്മാരുടെ അടുത്ത് നിന്നിട്ട് ദുആ ചെയ്യണം ഉസ്താദേ എന്ന് പറയും. ദുആ ചെയ്യ് ഉസ്താദേ, ദുആ ചെയ്യ് ഉസ്താദേ. അല്ല, ദുആ ചെയ്തിട്ടൊന്നും കാര്യമില്ല. അവനവൻ ചെയ്യേണ്ട കർമ്മം അവനവൻ തന്നെ ചെയ്യണം.
നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഹെൽപ്പ് ചെയ്യാം. ഒരു ഒരാൾ ഒരു ചാക്ക് പൊക്കുമ്പോൾ മറ്റൊരാളും കൂടി പിടിക്കുമ്പോൾ ഒരു ഹെൽപ്പാണ്. അപ്പം അതിൻ്റെ ഭാരം ഇത്തിരി കുറയുമെന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആ ഭാരം കുറയുന്നു, പക്ഷെ പകുതി ഭാരം അവൻ്റെ കയ്യിൽ തന്നെയാണ് എന്നതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. കാരണം ജീവിതത്തിൻ്റെ കണക്കുകളൊക്കെ ജീവിച്ച് തന്നെ തീർക്കും. പക്ഷെ ജീവിക്കാൻ വേണ്ടി നമുക്ക് തന്ന ഈ സമയം മുഴുവനും അവൻ്റെ കയ്യിലാണ്. ആ കണക്ക് ആ കണക്ക് പുസ്തകത്തിൻ്റെ അകത്ത് അവൻ എഴുതി വച്ചിരിക്കുന്ന നമ്മുടെ ഈ ജീവൻ കൊണ്ട് നമ്മൾ എന്താണ് ചെയ്തത് ഇത്രയും വർഷം, ആ കണക്കിന് അവിടെ വെച്ച് നമ്മൾ ഉത്തരം പറയാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് സൂഫികൾ എപ്പോഴും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് തന്നെ കൂടുതലും സംസാരിക്കുന്നത്. നമ്മൾ വന്നപ്പോഴൊന്നും കൊണ്ടുവന്നിട്ടില്ല, അതാണ് ഞാൻ പുതുക്കാട്ടിലെ കാര്യം അവരും പറഞ്ഞതാണ്. നമ്മൾ വന്നപ്പോഴൊന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോഴൊന്നും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നമ്മൾ വലിയ വലിയ ആഡംബരങ്ങളിൽ ജീവിക്കുന്നതിലും നല്ലത് ലഘുവായൊരു ജീവിതം നയിക്കുക, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, അനാവശ്യങ്ങൾക്ക് വേണ്ടി ജീവിക്കാതിരിക്കുക. അങ്ങനെ ഒരു പ്രാക്ടിക്കൽ ക്ലാസ് പോലെ അവരുടെ ലൈഫ്, ഒരു ഓലമേഞ്ഞ കൂര, എല്ലാ വീടുകളും ഒരുപോലെ ഇരിക്കുന്നു, എല്ലാവരും ഒരേ രീതിയിൽ ജീവിക്കുന്നു, എല്ലാവരും ഒരേ തരത്തിലുള്ള ആഹാരം കഴിക്കാൻ ശ്രമിക്കുന്നു, എല്ലാവർക്കും ഒരേ രീതിയിലുള്ള വസ്ത്രധാരണം. അങ്ങനെ ആ ആ ആ പറയുന്ന കുടിലുകൾക്കുള്ളിൽ അവരവരുടെ ശുദ്ധീകരണങ്ങൾ ഒക്കെ എല്ലാം അവരായിട്ടുണ്ടാക്കിയൊരു സിസ്റ്റം. അവർക്കുണ്ട് ഒരു ഗുരു, അവർക്കുമുണ്ട് ഒരു ഗ്രന്ഥം. അപ്പം നമ്മൾ നോക്കുമ്പോൾ ആ ഒരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും, പുതുക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ആ ഗ്രാമത്തെക്കുറിച്ച്. ഞാൻ ചോദിക്കണേണ്, ഈ സൂഫികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആ സൂഫികളെ മാറ്റി നിർത്തി ആ ഗ്രാമത്തിൽ പോയിട്ട് ഒരു ദിവസം ജീവിക്കാൻ പറ്റും? മാംസം ഇല്ലെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്, നല്ലൊരു പാൻറ് ഷർട്ട് ഇട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, നന്നായിട്ടൊന്നും ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, ഒരു ഓലപ്പെരയിലൊക്കെ എങ്ങനെ കിടക്കും. നമ്മളൊക്കെ അതൊക്കെ കടന്നാണ് ഇവിടെ വന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആഡംബരങ്ങൾ കൊണ്ടുവരാതെ നമുക്ക് കിട്ടുന്നതിൽ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട്, അത് തെറ്റും വരും ശരിയും വരും, നമ്മളതിനെ മനസ്സിലാക്കണം. രണ്ടും അറിയാ രണ്ടിൻ്റെ ഇടയിലും നമ്മൾ അറിയാതെ പെടും, അല്ലെങ്കിൽ പെടുത്തും. കാരണം ഇവിടെ ഇബ്ലീസും ഉണ്ട്, അള്ളയുണ്ട്. രണ്ടിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ യാത്ര. നമ്മൾ അള്ളാനെയാണ് തേടുന്നത്, ഇബ്ലീസിനെ അല്ല. അള്ളാനെ തേടുമ്പോൾ ഇബ്ലീസ് നമ്മളെ പിടിക്കും, പുറകോട്ട് വലിക്കും.
അപ്പം നമുക്കാണ് അള്ളാൻ ആവശ്യം. പുറകോട്ട് വലിക്കുമ്പോൾ നമ്മളിങ്ങനെ നമുക്കിഷ്ടപ്പെട്ട സാധനമൊക്കെ പോണേണല്ലോ, ഇബ്ലീസിന്റെ കൂടെ നിൽക്കാൻ തോന്നും സ്വാഭാവികമായിട്ട്. അള്ളാഹിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ദുനിയാവിലെ സാധനങ്ങളൊക്കെ പയ്യെ പയ്യെ വിട്ടുപോകും. അള്ളാഹിനെ സ്നേഹിച്ചവർക്കെല്ലാം നഷ്ടപ്പെടും. ഇബ്ലീസിനെ സ്നേഹിച്ചവർക്ക് ദുനിയാവ് സ്വർഗമാകും. അതുകൊണ്ടാണ് ശത്രുവിനെ പല പന പോലെ വളർത്തും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ദുഷ്ടന്മാരൊക്കെ പന പോലെ വളരും, നന്മയുള്ളവരൊക്കെ വേഗം അങ്ങ് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു നന്മയിൽ ജീവിക്കാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. കാരണം എന്തെല്ലാം ഉണ്ടാക്കിയാലും നമ്മൾ പറയും നമുക്ക് മക്കൾ മക്കൾക്ക് കൊടുക്കണ്ടേ, മക്കളുടെ മക്കൾക്ക് കൊടുക്കണ്ടേ, അവർ നമ്മൾ ഉണ്ടാക്കിയാലല്ലേ പറ്റുള്ളൂ. ഒക്കെ ശരി തന്നെയാണ്. അങ്ങനെയൊക്കെ ശ്രമിച്ചവരുടെ പല രക്ഷിതാക്കളും മാതാപിതാക്കളൊക്കെ ഇന്ന് വൃദ്ധ വൃദ്ധസദനത്തിൽ കിടക്കുകയാണ്. എത്രയോ പേര് കിടക്കുന്നുണ്ട്. ഒന്ന് ചെന്ന് നോക്കി, ഓച്ചിറ അമ്പലത്തിന്റെ മുമ്പിൽ ഒരിക്കൽ വണ്ടി നിർത്തിയപ്പോൾ ഒരുപാട് സ്ത്രീകൾ, അമ്മമാർ ഒക്കെ ഇങ്ങനെ കിടക്കുകയാണ്. ഇവർക്കൊക്കെ ഓരോ കഥ പറയാനുണ്ട്. ഞാൻ അവരുടെ കഥകളൊക്കെ ഇങ്ങനെ കേട്ടു. അവർക്ക് ഞാൻ ആഹാരമൊക്കെ വാങ്ങിക്കൊടുത്തു.